നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഏത് നിമിഷവും ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ആണവ നിലയങ്ങൾക്ക് നേർക്ക് ആക്രമണം നടത്തണമെന്നാണ് ഇസ്രായേൽ നിലപാട്. എന്നാൽ അതിന് അമേരിക്കയുടെ പിന്തുണ ഉണ്ടാവില്ല എന്നത് ബൈഡൻ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതാ മറ്റൊരു വ്യക്തി ഇപ്പോൾ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കണമെന്ന ആഹ്വാനവുമായി രംഗത്ത് വരുന്നു. മറ്റാരുമല്ല, അത് ഡൊണാൾഡ് ട്രംപ് ആണ്. ഇവിടെയാണ് ഒരു അപകടം പതിയിരിക്കുന്നത്. നാളെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ്. നവംബർ അഞ്ചിനറിയാം അടുത്ത നാല് വർഷത്തെ അമേരിക്കൻ പ്രസിഡന്റിനെ. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനാണ് ഇസ്രായേൽ വെയിറ്റ് ചെയ്യുന്നതും. ട്രംപ് വന്നാൽ അമേരിക്കയുടെ നിലവിലെ നിലപാട് മാറും. തീവ്ര വലതുപക്ഷ നിലപാടിലേക്ക് അവർ മാറിയേക്കും. അത് ലോകത്തിന് തന്നെ ഭീഷണിയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന് ഇസ്രായേലിനോട് ഡൊണാൾഡ് ട്രംപ് ഇന്നലെയാണ് ആഹ്വാനം ചെയ്തത്. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിലപാടിന് വിരുദ്ധമാണ് ട്രംപിന്റെ പ്രതികരണം. പ്രചരണ പരിപാടിയിൽ ഇറാനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ചോദ്യം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ വേണ്ടതെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് എതിരായ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് ട്രംപ് ഇതിനെ അനുകൂലിക്കുന്നത്. ഇക്കാര്യത്തിൽ ബൈഡന്റെ നിലപാട് തെറ്റാണെന്നും ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആണവശേഷിയാണ് നമുക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും അതിനെ ആക്രമിക്കുകയാണ് ചെയ്യേണ്ടതെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇറാൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ പിന്തുണയ്ക്കില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. ഇസ്രായേലുമായി തിരിച്ചടി സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന വിവരവും ബൈഡൻ സ്ഥിരീകരിച്ചു. ജി സെവൻ രാജ്യങ്ങളുമായും യു എസ് ഇക്കാര്യത്തിൽ ചർച്ച നടത്തുന്നുണ്ടെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. ഇസ്രായേലിന് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, എന്നാൽ അത് ഏത് രീതിയിൽ വേണമെന്നത് സംബന്ധിച്ചാണ് ചർച്ചകളെന്ന സൂചനയും ബൈഡൻ നൽകിയിരുന്നു. ഇസ്രായേലിന് നേർ നൂറ്റി എൺപതോളം മിസൈലുകൾ ഇറാൻ അയച്ചിരുന്നു. മിസൈലുകൾ ഫലപ്രദമായി പ്രതിരോധിച്ചുവെന്ന അവകാശവാദവുമായി ഇസ്രായേൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ ഇസ്രായേൽ അതിന് മുതിർന്നിട്ടില്ല. അതിന് കാരണം അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് തന്നെയാണ്. റിസൾട്ട് വെയിറ്റ് ചെയ്ത് ട്രംപിന്റെ പടിയേറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നെതന്യാഹു. നിലവിലെ അഭിപ്രായ സർവേകൾ ശരിയായാൽ കമല ഹാരിസിനാണ് മുൻതൂക്കമെങ്കിലും മറിച്ചൊന്ന് സംഭവിച്ചാൽ അത് ലോകത്തിന്റെ ഭാവിക്ക് തന്നെ ഭീഷണിയാവും.